ഡോക്ടർ, എൻ്റെ വൈഫ് പ്രെഗ്നൻ്റ് ആണ്. അവൾക്ക് നല്ല ബ്ലീഡിംഗ് ഉണ്ട്. അപ്പോൾ സ്കാൻ ചെയ്ത് കുറേ ഡോക്ടറെ കൊണ്ട് കാണിച്ചു, സ്കാൻ ചെയ്തായിരുന്നു. എന്നിട്ടും നോർമലാണെന്നാണ് പറയുന്നത്. പക്ഷേ ബ്ലീഡിങ് അങ്ങോട്ട് നിൽക്കുന്നില്ല.
ഓക്കെ, ഇപ്പോൾ എത്ര ആഴ്ചയായി പ്രഗ്നൻസി? റിപ്പോർട്ട്സ് എന്തെങ്കിലും കയ്യിലുണ്ടോ? കാണിച്ചോട്ടെ. ആരതി, ഞാൻ ചോദിച്ചോട്ടെ, ആരെങ്കിലും ഡോക്ടേഴ്സ് മോൾക്ക് ഉള്ളു പരിശോധന നടത്തിയായിരുന്നോ?
ഇല്ലായിരുന്നു.
ഇല്ല അല്ലേ? ആ, ഇതിങ്ങനെ കണ്ടുവരാറുണ്ട് ഏർലി ഡേയ്സ് ഓഫ് പ്രഗ്നൻസിയിൽ, എസ്പെഷ്യലി ഫസ്റ്റ് ട്രൈമസ്റ്ററിലും സെക്കൻഡ് ട്രൈമസ്റ്ററിലും ഗർഭിണികൾക്ക് ബ്ലീഡിങ് വരാറുണ്ട്. പക്ഷേ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അകത്തെല്ലാം അബ്സല്യൂട്ട്ലി നോർമൽ ആയിരിക്കും, ഒരു പ്രശ്നവും കാണത്തില്ല. അങ്ങനെയുള്ളപ്പോൾ മിക്കവാറും നമ്മൾ മിസ് ചെയ്യുന്നത് ഒരു പോളിപ്പാണ്. എസ്പെഷ്യലി യൂട്രസിൻ്റെ വായ് ഭാഗത്ത്, അത് വെളിയിലായിട്ടാണല്ലോ, ഒരു പോളിപ്പ് കാണും. അത് പലപ്പോഴും കണ്ടുപിടിക്കപ്പെടാറില്ല. അപ്പോൾ ഒരു ഉള്ളു പരിശോധനയിലൂടെ, ഒരു പെർസ്പെക്യുലം എക്സാമിനേഷനിലൂടെ നമുക്ക് ഈ പോളിപ്പ് ഉണ്ടെന്നും അതെന്തോരം വലിപ്പം ഉള്ളതാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗർഭാവസ്ഥയിൽ വാസ്കുലാരിറ്റി, ഭയങ്കര രക്തയോട്ടമല്ലേ, അപ്പോൾ ഇത് ഭയങ്കര വാസ്കുലർ ആയിരിക്കും. നമ്മൾ സ്ലൈറ്റ് മൂവ്മെൻറ്റോ സെക്ഷൽ ഇൻ്റർകോഴ്സോ എന്തെങ്കിലും ഒന്ന് ചിലപ്പോൾ ബ്ലീഡിങ് ട്രിഗർ ചെയ്യാനും മതി. അപ്പം നല്ല വാസ്കുലറായിട്ടിരിക്കുന്നതുകൊണ്ട് മിക്കവാറും ഇങ്ങനത്തെ പോളിപ്സിനെ ആരും ഇൻവേസീവായിട്ട് റിമൂവ് ചെയ്യാറില്ല. അതുകൊണ്ട് ഇതത്ര പേടിക്കേണ്ടതുമില്ല. എന്തായാലും ബേബി സേഫാണ്, ബേബിക്ക് ഒരു കുഴപ്പമില്ല, വളർച്ച കുറവുമില്ല. ഈ പുറമേ ഉള്ള ബ്ലീഡിങ് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ മാറുന്നതാണ്. Okay, don't worry.